Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അഭിലാഷും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോൾ പറയാ, എടാ എനിക്കൊരു വിഷമമുണ്ടെന്ന്. എന്താ പറ എന്ന് പറയുന്നുണ്ട്. ആര്യം വന്ന് എൻ്റെ അടുത്ത് ഓരോന്നിങ്ങനെ വേദനിപ്പിക്കാൻ വേണ്ടി കുത്താൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, അവർ വേദനിപ്പിക്കാനല്ലേ നോക്കുള്ളൂ, കാരണം നിങ്ങളിവിടെ ഇത്രയും ദിവസം നിന്നവരാണ്, നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നിന്നവരാണ്, അപ്പോൾ അവൻ അത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഒരു കണക്കിന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനല്ലേ നിങ്ങൾ വന്നിരിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ തളർത്താൻ പാടുമോ? അവരവർക്ക് ഇഷ്ടമുള്ളവരെ അവരവർക്ക് സപ്പോർട്ട് ചെയ്താൽ പോരെ, ബാക്കിയുള്ളവർ എന്തിനാണ് ഉപദ്രവിക്കാൻ നിൽക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. അത് ശരി തന്നെയാണ്. ആ എന്താ നീയോ അപ്പാനി അവിടെ സംസാരിക്കുന്നത് കണ്ടത്? അത് മസ്താനീൻ്റെ കാര്യമാണ്. മസ്താനിക്കാണെങ്കിൽ ഇപ്പം അപ്പാനീനോടൊന്ന് സംസാരിക്കണം, പുറത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലാരിറ്റി വരുത്തണം എന്ന് അവൾ പറഞ്ഞു. അപ്പം ഞാനൊന്ന് പോയി സംസാരിച്ചത്. അപ്പാനി അപ്പോൾ പറയുന്നുണ്ട് താല്പര്യമില്ലാന്നാണ് പറഞ്ഞതെന്ന്. അപ്പാനി രാവിലെ എന്നോട് പറഞ്ഞതാണല്ലോ ഈ ഒരു ടാസ്ക് നിങ്ങൾക്കിന്ന് ബിഗ് ബോസ് തന്നില്ലേ, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറയാനും സന്തോഷമുണ്ടെങ്കിൽ thanks പറയാനും. അപ്പം അപ്പാനി പറഞ്ഞതാണ് എനിക്ക് ആ ഒരു അവസരം കിട്ടിയെങ്കിൽ ഞാൻ മസ്താനിനോട് സോറി പറഞ്ഞേനെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഇപ്പം ഇങ്ങനെ മാറ്റി പറയുന്നത്. ക്യാമറേനെ ഭയങ്കര പേടിയാണ്, ഞാൻ സംസാരിക്കാൻ വിളിച്ചപ്പോൾ തന്നെ പേടിച്ച് പേടിച്ചാണ് വരുന്നതെന്ന് അനുമോള് പറയുന്നുണ്ട്. ക്യാമറ കണ്ട ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, ക്യാമറ ഉണ്ടെങ്കിലേ സംസാരിക്കാൻ വരുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ ഇവിടെ നോക്ക്, നമ്മളിപ്പോൾ അഞ്ച് ക്യാമറയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണം, അതന്നെ. ക്യാമറ ഉണ്ടെന്ന് കരുതി പേടിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അഭിലാഷ് പറയുന്നുണ്ട്. അപ്പം അനുമോളും പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, നമ്മളിവിടെ ക്യാമറ നോക്കി ജീവിക്കാൻ വന്നവരൊന്നും അല്ലല്ലോ, എന്താണെങ്കിലും ഒരാളുടെ ലൈഫല്ലേ, അപ്പാനിക്കതൊന്ന് ക്ഷമിച്ചൂടെ, എന്തോ ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ആ ഇവിടുത്തെ ഗെയിമും വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനൊക്കെ ആണെങ്കിൽ ആ സരികേനോടും അതേപോലെ അപ്പാനിനോടും ഞാനൊന്നും മിണ്ടുപോലുമില്ല, പക്ഷെ ഞാനതൊക്കെ അതൊക്കെ വിട്ട് ഞാൻ അവരോട് സംസാരിക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പിന്നെ ഈ ബിൻസിയൊക്കെ ആയിട്ട് ഞാനൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം വല്ല പ്രോഗ്രാമിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ദേഷ്യം വെക്കുമോ, നമ്മൾ അപ്പോഴേക്കും ഓടിപ്പോയി മിണ്ടുമല്ലോ, ആ ഇങ്ങനെ വന്നോ, അവിടെ നിന്നായിരിക്കും ചിലപ്പോൾ ഇതെല്ലാം സംസാരിച്ച് തീർക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം സംസാരിച്ച് തീർക്കാൻ പറ്റും.